സീരിയലുകളിലൂടെ ജനപ്രിയ നായകനായിട്ട് ഉയർന്നു വന്ന vishnu prasad എന്ന നടൻ തൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ കരൾ രോഗബാധിതനായിട്ട് മരണപ്പെട്ടു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്ര ചെറിയ പ്രായത്തിൽ കരൾ രോഗം ബാധിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിനിമാ സീരിയൽ മേഖലയിലെ പല വ്യക്തികളെയും പോലെ അദ്ദേഹവും അനിയന്ത്രിതമായ രീതിയിൽ മദ്യത്തിന് അടിമപ്പെട്ടിരുന്നു എന്നുള്ളതാണ് വരുന്ന വാർത്തകളൊക്കെ. അദ്ദേഹത്തിൻ്റെ മകള് കരൾ പകത്ത് നൽകുവാൻ തയ്യാറായിരുന്നുവെങ്കിലും വിഷ്ണു എന്ന വ്യക്തി അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. അതിൻ്റെ പിറകിൽ തൻ്റെ കുടുംബത്തോടും മകളോടുമുള്ള സ്നേഹം മാത്രമല്ല, താൻ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് വന്നുപെട്ടത് തൻ്റെ തന്നെ കുഴപ്പം കൊണ്ടാണ്, അല്ലെങ്കിൽ തൻ്റെ തന്നെ ഒരു തെറ്റുകൊണ്ടാണ് താൻ ഈ വളരെ ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ രോഗത്തിന് അടിമപ്പെടേണ്ടി വന്നതെന്നും അതുകൊണ്ട് തന്നെ തൻ്റെ മകളുടെ കരൾ സ്വീകരിച്ച് അവളുടെ ശരീരം കീറി മുറിച്ച് വേദനിപ്പിക്കുന്നതിനോടൊന്നും നല്ല ഒരു പിതാവ് എന്ന നിലയിൽ അദ്ദേഹം താല്പര്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം കുടുംബത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തിയുമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കരൾ രോഗബാധിതരായിട്ടൊക്കെ ഇരിക്കുന്ന പല ആളുകളും ഇത് മാറ്റിവെച്ചു എങ്കിൽ പോലും പിന്നീട് അവരുടെ ജീവിതം മുഴുവനും ജീവിതകാലം മുഴുവനും വിവിധ തരത്തിലുള്ള മരുന്നുകൾ കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ നോക്കുമ്പോൾ അവർ ആരോഗ്യത്തോടെയുണ്ട്, ജീവനോടെയുണ്ട്, ഭൂമിയിലിരിക്കും. അതിലപ്പുറത്തേക്ക് അവർ എത്ര വർഷത്തോളം കരൾ മാറ്റി വെച്ചാലും ആരോഗ്യവാന്മാരായിട്ട് ഭൂമിയിലിരിക്കാറുണ്ട്. എത്ര കാലം അവർക്ക് ഈ കരളൊക്കെ മാറ്റി വെക്കുന്ന ആളുകൾക്ക് സാധാരണഗതിയിൽ ആയുസ്സുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഒരിക്കലും കരൾ രോഗമൊക്കെ ബാധിച്ചു കഴിഞ്ഞ് ചികിത്സയൊക്കെ തേടിക്കഴിഞ്ഞാലും പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ജീവിതം വിലയേറിയ മരുന്നുകൾ കൊണ്ട്, അടിക്കടിയുള്ള ചെക്കപ്പുകൾ കൊണ്ട്, ഒരുപാട് ഭക്ഷണത്തിൽ ഉള്ള നിയന്ത്രണങ്ങൾ കൊണ്ട്, പണ്ടത്തെ പോലെയുള്ള സ്വാതന്ത്ര്യങ്ങളൊന്നും അനുഭവിക്കാതെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മദ്യപിച്ചൊക്കെ നടന്നിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് അവർക്ക് ഒരിക്കലും മദ്യമൊന്നും കൈകൊണ്ട് തൊടാനേ പറ്റില്ല. ഇങ്ങനെ ഒരുപാട് നിയന്ത്രണങ്ങളിലൂടെ പ്രിയപ്പെട്ടവരുടെ മുഖത്തെ വേദനകളും ഉപദേശങ്ങളും സഹതാപവും ഒക്കെ പിടിച്ചുപറ്റി മുന്നോട്ട് പോവുക എന്നുള്ളത് എല്ലാ ആളുകൾക്കും സാധിക്കുന്ന കാര്യമല്ല. അതിനൊരു അസാധ്യ തൊലിക്കെട്ടി വേണം നമ്മുടെ ബാലയെപ്പോലെ. vishnu prasad എന്നുള്ളൊരു വ്യക്തി കുറച്ചുകൂടെ സിൻസിയറായിട്ടുള്ള നല്ലൊരു വ്യക്തി ആയതുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ മകളുടെ കരൾ സ്വീകരിക്കാൻ നിൽക്കാതെ, ഇല്ലെങ്കിൽ ഇനി തുടർന്നങ്ങോട്ടുള്ള ജീവിതം എന്നും മരുന്നുകൊണ്ടും വേദന കൊണ്ടും തൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഒരു ഭാരമാവും എന്നൊക്കെ ഒരു പക്ഷേ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവാം. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവുമ്പോൾ അനാവശ്യമായിട്ടുള്ള ഒരുപാട് കൂട്ടുകെട്ടുകളുണ്ടാവാം, തൊഴിൽ സ്ഥലത്തെ സംഘർഷങ്ങളും ഉണ്ടാകാം. ഒരു തമാശയ്ക്ക് തുടങ്ങുന്ന മദ്യപാനം അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ പ്രേരിപ്പിച്ച് അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സന്തോഷത്തിന് തുടങ്ങുന്ന മദ്യപാനമാണ് പലപ്പോഴും മരണത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ഇങ്ങനെ മദ്യപിച്ച് മരണത്തെ പുൽകിയ അനശ്വരരായ അല്ലെങ്കിൽ മിടുക്കന്മാരായ ഒരുപാട് കലാകാരന്മാരുണ്ട്. ശ്രീനാഥ് ഉൾപ്പെടെ, നമ്മുടെ എം ജി സോമൻ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് ആളുകൾ ഈ മദ്യത്തിന് അടിമയായിരുന്നു. അടുത്ത കാലത്ത് നമ്മളൊക്കെ വളരെ വേദനിപ്പിച്ച ഒരു വാർത്തയാണ് കുറച്ച് വർഷം മുന്നേ കലാഭവൻ മണി ഇതുപോലെ കുടിച്ചു കുടിച്ചു മരിച്ചു എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, സിനിമയും സീരിയലിലുമൊക്കെ സജീവമാവുമ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള സൗഹൃദങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരും. ഈ സൗഹൃദത്തിനൊക്കെ അടിമപ്പെട്ട് മദ്യത്തിന് മദ്യത്തെ ഒരു ലഹരിയാക്കി, മദ്യത്തിനെ ഒരു കൂട്ടുകാരനാക്കി നമ്മൾ കൂടെ കൊണ്ടു നടക്കുമ്പോൾ പാതി വഴിയിൽ പ്രിയപ്പെട്ടവരെ വേദനിപ്പിച്ചുകൊണ്ട് ഒരുപാട് പൂർത്തിയാക്കാത്ത സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകാൻ. അപ്പോൾ ബീന ആൻ്റണിയുടെ കുറിപ്പ്, അവരുടെ ഒരുപാട് സഹപ്രവർത്തകരുടെ കുറിപ്പ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. വളരെ നല്ലൊരു നടനായിരുന്നു, സ്നേഹസമ്പന്നനായിരുന്നു. പക്ഷേ മദ്യപാനം എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതം തൊലച്ചു കളഞ്ഞത് എന്ന്. എന്തായാലും മകളുടെ കരൾ മാറ്റിവെക്കാൻ അല്ലെങ്കിൽ അത് സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഇത്തരം കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെയായിരിക്കാം. തീർച്ചയായിട്ടും അവനവന് ദൈവം തരുന്ന ആരോഗ്യം ഇത്തരത്തിലെ ബോധപൂർവം നശിപ്പിച്ചിട്ട് മറ്റൊരാളുടെ കരൾ സ്വീകരിച്ച് വീണ്ടും ജീവിതത്തെ പുൽകാമെന്നുള്ള ആ തെറ്റിദ്ധാരണ ശരിയായ ഒരു പ്രവണതയല്ല, അത് ആശ്വാസകരവുമല്ല. അതാണ് വിഷ്ണു പ്രസാദിൻ്റെ ആ തീരുമാനത്തിന് പിറകിലുള്ളതെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.